ഒരു day in my life try ചെയ്താലോ? അപ്പോൾ രാവിലെ തന്നെ പാലൊളിപ്പിക്കാനുള്ള തിരക്കിലാട്ടോ. ഒമ്പത് ദിവസം ഇപ്പം കഴിഞ്ഞ് പിന്നെ മടിയാണ്. ഫുഡ് പുറത്തുനിന്നായിരുന്നു. അപ്പുറത്ത് അയൽവാസി തന്നാട്ടോ, ഓല് പുറത്തുനിന്ന് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അതാക്കണോ വൈകുന്നേരം ഓഫീസ് ഇട്ട് മൂപ്പര് വന്നിട്ടുണ്ട്. ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണോ മോളൊക്കെ റെഡിയായി. അപ്പോഴാണ് മൂപ്പർക്ക് ഒരു അർജൻറ്റ് വർക്ക് വന്ന് മൂപ്പര് അതിൻ്റെ തിരക്കിലായി. പിന്നെ ഞങ്ങളിങ്ങനെ കുറേ നേരം വിഷമിച്ചു കേട്ടോ. പിന്നെ സെൽഫിയൊക്കെ എടുത്ത് ഉഷാറായി പുറത്തിറങ്ങി. അത് കിടക്കാൻ ചുവപ്പ് സിഗ്നൽ, എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതാക്കണം പറയപ്പെട്ട സ്ഥലം എത്തിയിട്ടുണ്ട്, നോക്കി നോക്കാം. അതാ അപ്പോൾ നമ്മൾ പർച്ചേസിങ്ങിനാണ് ഇറങ്ങിയത്. കുറച്ചധികം ലിസ്റ്റൊക്കെ ഉണ്ട്, കുഞ്ഞു ലിസ്റ്റ് കേട്ടോ. എന്തൊക്കെയുണ്ട് പോയേക്കാം. ആദ്യം ഞങ്ങൾ ഡ്രസ്സിൻ്റെ ഇതിലാണ് കയറിയത്. പക്ഷേ ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു, എല്ലാം കൊണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ നല്ല വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കാണാത്ത മോഡൽസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് നോക്കി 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 നടന്നു പോയി. യാമി മോക്ക് ഇതാ ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ഓളെന്നെ ചൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ മാമ നോക്കട്ടെ, വെച്ച് നോക്കിക്കാ.
അവൾക്ക് ഇതാ ഈ
മമ്മ കാണിച്ചു കൊടുത്ത, എങ്ങനെ
വെച്ചോ,
ഉടുപ്പ് വേണമെന്നൊക്കെ പറഞ്ഞ് ഓളതൊക്കെ മാച്ച്
വെച്ചെടുത്ത് കാണിച്ചു കൊടുത്താ.
രസമുണ്ടോ?
ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
നോക്കി, നല്ല രസമുണ്ട്.
നോക്കട്ടെ.
കുട്ടിക്ക് ഇഷ്ടമായിക്കണോ? കുട്ടിക്ക് ഇഷ്ടമായിക്കണോ? ഏ, നല്ല ഇഷ്ടമായിക്കണോ? ആ, അതോ ആ രസമില്ല, രസമില്ല. കുട്ടിക്ക് ഇതാ രസം.
അങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങി നേരെ അപ്പുറത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് ഓടിച്ചാടി കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണു നമ്മൾ കയറുകയാണ്. കുറച്ച് സാധനങ്ങൾ ലിസ്റ്റൊക്കെ ഉണ്ട്. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ മാസ് എൻട്രി ഇരുന്നു മക്കളെ. എന്താണെന്നറിയോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് മുന്നിൽ തന്നെ ഡിസ്പ്ലേയിൽ കിടക്കുന്നത്. ഫെററോ റോഷെ വേറെ ഒന്നുമല്ല കേട്ടോ, my favourite. എന്തായാലും തിരിച്ചു വരുമ്പോൾ അതൊരു പാക്കറ്റ് മറക്കാതെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയി. നേരെ പോണത് വെജിറ്റബിൾ സെക്ഷനിൽ കാണാം. ആദ്യം നമ്മൾ പോകലെ എപ്പോഴും വെജിറ്റബിൾ സെക്ഷനിൽ കാണും കേട്ടോ. അപ്പോൾ ഇതാക്കണോ പാപ്പയും മോളും ഇങ്ങനെ നോക്കി നോക്കി വരുന്നുണ്ട്. അപ്പോൾ നല്ല മീനുണ്ടായിരുന്നു, കിങ് ഫിഷ് ഒന്നും നോക്കിയില്ല, ഒന്ന് വാങ്ങിച്ചേ. അപ്പോൾ ഇതാക്കൊണ്ട് നമ്മളവിടെ മുറിച്ച് മുറിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ചു പോയി. മുമ്പ് നല്ല ഫ്രണ്ട്ലായിട്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ, അതായത് ഇത് സൂം ചെയ്തൊക്കെ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ സംഗതി കണ്ടത്, ചക്കക്കുരു അഞ്ചര റിയാലിന് ചക്കക്കുരു. ഞാൻ മോട്ടേക്ക് വലിയ കാര്യമായിട്ട് കാണിച്ചപ്പോൾ മൂപ്പരിനോട് പറഞ്ഞു ഇതാക്കണോ ചക്ക അവിടെ ഇരിക്കണത്. അപ്പോൾ ചക്ക വരും ചക്കക്കുരു വേറെയാക്കി വെച്ച് കേട്ടോ. പക്ഷേ ചക്കക്കുരുവിനാണ് വില കൂടുതൽ, നാലര റിയാലുള്ളൂ ചക്കക്ക്, ചക്കക്കുരുവിനാണ് അഞ്ച് റിയാൽ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സൂപ്പർ മാർക്കറ്റിൽ കണ്ട പോലെ തപ്പി തെരഞ്ഞ് ഇതാക്കണം ഓടി നടന്ന് വീഡിയോസ് എടുക്കണം. അപ്പത്തിന് മൂപ്പര് ചീര പാക്ക് ചെയ്തു. അപ്പോൾ ഇതാക്കണം ഞാൻ കുറച്ച് അധികം എക്സൈറ്റഡ് ആയിട്ടുള്ള സ്ഥലത്തെത്തി. അതായത് ഒലീവ്സിൻ്റെ സെക്ഷൻ, ഒലീവ്സിൻ്റെ സെക്ഷൻ എന്നല്ല, അച്ചാറിൻ്റെ സെക്ഷൻ. അച്ചാർ എനിക്ക് വീക്ക്നെസ് ആണ്. എന്തായാലും ഞാൻ എല്ലായിടത്തും പോയാലും എനിക്ക് അതിൽ ഇഷ്ടപ്പെട്ട അച്ചാറൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കും. ഞാൻ ലാസ്റ്റ് കുറച്ച് ഒലീവ്സ് മാത്രം വാങ്ങിക്കൊണ്ട് പോരും കേട്ടോ, വേറെ ഒന്നുമല്ല. ഈ അച്ചാറൊക്കെ പാടെ വാങ്ങിക്കൊടുത്ത് ഇതൊക്കെ പാടെ തിന്നിട്ട് വല്ല അസുഖം വരുത്തണ്ട വെച്ചിട്ടാണ്. പിന്നെ ഒലീവ്സ് പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒലീവ്സ് തിന്ന് നോക്കുകയാണെങ്കിൽ വാങ്ങുകയാണെങ്കിലും ടേസ്റ്റ് ചെയ്തിട്ട് വേണം വാങ്ങാൻ. കാരണം ഇവരെന്താ സാലഡൊക്കെ ഉണ്ടാക്കണോണ്ട് തന്നെ ഭയങ്കര ഉപ്പേക്കാരം. ചിലതിൽ ചിലത് പച്ചവെള്ളത്തിലിട്ടേക്കാനും ചിലത് സുക്കിൽ ഓരോ ഓരോ ടൈപ്പ് കാരം. അപ്പോൾ കാണുമ്പോൾ ഒരുപോലെ ഇരുന്നാലും ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാനതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് വാങ്ങൽ. എല്ലാതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കും ചെയ്യാലോ. യാമിമോൾ ഉണ്ടാവുന്നതിന് മുമ്പ് ഞാൻ ഫുള്ള് കുരുള്ള ഒലീവ്സ് എന്ന് സെലക്ട് ചെയ്തത്. കാരണം ടി വി ഒക്കെ കാണുമ്പോൾ ഇരുന്ന് ആ കുരുള്ള ഒലീവ്സ് തിന്നാൻ പ്രത്യേക രസമാണ്, നമ്മൾ ആ ഇരുന്നിലേക്ക് തിന്നുന്നൊരു ഫീലാണ്. പക്ഷേ ഇപ്പോൾ ആ കുരുയൊക്കെ നുള്ളി പെറുക്കി ആശാത്തി തിന്നോ എന്നുള്ള ടെൻഷനുകൊണ്ട് ഞാനിപ്പോൾ കുരുല്ലാത്ത ഒലീവ്സാണ്. അപ്പോൾ ഇതാക്കണോ ഞാൻ നല്ല നാരങ്ങ കേട്ടോ, മോളെ ഒരു രക്ഷയില്ല, പൊള്ളി സാധനമാണ്. നന്നായിട്ട് ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ.
അടിപൊളി സാധനം. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അധികം ടേസ്റ്റ് ചെയ്യാൻ നിന്നില്ല. രണ്ട് മൂന്ന് സാധനം മാത്രം ടേസ്റ്റ് ചെയ്തിട്ട് ഓടി രക്ഷപ്പെടാനുണ്ടായത്. യാമിമോൾ ഇതാക്കണ ഓക്കൊന്ന് ആവണം തേച്ച് കൊടുത്തിട്ട് ഓക്ക് നല്ല ഇഷ്ടമായിരുന്നു. നല്ല സ്പൈസിയാണ്, പക്ഷെ നാരങ്ങ എപ്പോഴും ഒരു ഫീലാണല്ലോ. ഈ മാങ്ങാച്ചാറ് നാരങ്ങാച്ചാറെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഫീലാണ്. ഇത് പറയുമ്പോൾ എനിക്ക് പഴയൊരു മൂവി ഉണ്ടല്ലോ, എന്താണ് നവ്യ നായരും ആ ദിലീപൊക്കെ ഉള്ളൊരു കോംബോ, ആ മൂവിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നാരങ്ങ അച്ചാറെന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണരാമനായി കാണും തോന്നുന്നു, കല്യാണരാമനല്ല പാണ്ടിപ്പട. അപ്പോൾ അങ്ങനെ ഇതാക്കണു ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞതാ. ഞാൻ വീണ്ടും ഒലീവ്സാണ് ടേസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നാരങ്ങ അച്ചാർ ടേസ്റ്റിങ് കഴിഞ്ഞു, ഒലീവ്സാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഈ ഒലീവ് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒലീവല്ല, കട്ട് ചെയ്ത ഒലീവാണ് കുറച്ച് വാങ്ങിയത്. അത് കഴിഞ്ഞതാ നോക്കുമ്പോഴാണ് കേക്കിൻ്റെ സെക്ഷൻ. അയ്യോ എൻ്റെ കൺട്രോൾ പോകണം. പക്ഷെ ഞാൻ വാങ്ങില്ല. അതാക്കണം ലഡു ജിലേബിയൊക്കെ ഉണ്ടാവും, ഒന്നും ഞാൻ വാങ്ങൂല മക്കളെ, ഞാൻ വാങ്ങൂല, ഞാൻ ഷുഗർ വാങ്ങില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേനും ഇതാക്കണം മീൻ കട്ട് ചെയ്ത് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളവിടുന്ന് വാങ്ങി. അപ്പോൾ യാമിമോ കുറുമ്പിളകി അവളിതാക്കണു. അപ്പോൾ ഞാൻ കുറുമ്പ് തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റില്ല. യാമിമോൾ കുറുമ്പിളകി ഞങ്ങൾ നേരെ തിരിച്ച് പോകുന്നു. കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ, കാര്യമായിട്ട് ആ മീൻ തന്നെ വാങ്ങിയത്, പിന്നെ കുറച്ച് പച്ചക്കറികൾ. നേരെ വീട്ടിൽ പോകാന്നുള്ള പ്ലാനോട് കൂടി വന്നു. അപ്പോഴാണ് എനിക്ക് കാര്യം ഓർമ്മ വന്നത്, മോക്ക് മെഡിക്കൽ ഷോപ്പിൽ വാങ്ങണം, മോക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ വാങ്ങണോ ഞാൻ പോരുമ്പോഴാണ് ഈ കാഴ്ച കണ്ടത് കേട്ടോ. കടല വറുത്തത് ആ സൈഡിലും ഈ സൈഡിലൊക്കെ ഉണ്ട്. നമ്മൾ റോഡ് സൈഡിൽ ഉണ്ടാവണം അതുപോലെ തന്നെ കടല വറുക്കണ ചെങ്ങായിമാർ കേട്ടോ. നമ്മൾ നല്ല കടല വറുത്തൊക്കെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കാർ വാഷിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും മൂപ്പര് നല്ല ക്ലീൻ ആക്കി. അപ്പോഴാണ് അപ്പുറത്തെ മക്ഡൊണാൾഡ്സിൻ്റെ എം കണ്ടത്. ഒന്നും നോക്കിയില്ല, വേഗം പോയിട്ട് രണ്ട് ഐസ്ക്രീം വാങ്ങിച്ചു. യാമിമോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഓക്ക് വാങ്ങിയില്ല കേട്ടോ. ഞങ്ങൾ രണ്ടാളും പാടെ തക്കത്തിലിരുന്ന് കഴിച്ചു. ഓൾ ഉറങ്ങുകയാണല്ലോ. പൊതുവെ ഓക്ക് ഷുഗർ വല്ലാതെ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഓൾ ഉറങ്ങിയ സമയത്ത് ഞങ്ങളതിരുന്ന് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമായി, ഇതൊരു ശീലാക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാക്കണോ ഞങ്ങൾ ഫുഡ് വാങ്ങിക്കണം. മൂപ്പര് എന്ത് ഫുഡ് വാങ്ങണം എന്ന് ചോദിച്ചുകൊണ്ടാണ് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാക്കണോ ഫുഡ് വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ, വലിയ വീഡിയോസ് ആക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ അതാക്കണോ ഫുഡ് വാങ്ങിയോണ്ട് ഇതാ നിങ്ങളുടെ യാത്ര നേരെ തിരിച്ച് വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാക്കണോ ഞാൻ പറഞ്ഞില്ലേ മെഡിക്കൽ ഷോപ്പ് കയറണം. മെഡിക്കൽ ഷോപ്പ് കയറി നെഹദിയിൽ കയറി ഫാർമസിയിൽ ഇവിടെ ഈ കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മൾ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അതൊക്കെ കിട്ടുക ഈ ഷോപ്പിലാണ് കേട്ടോ. മെഡിക്കൽ ഷോപ്പിൽ ഫാർമസിയിലാണ് കിട്ടുക. അപ്പോൾ ഇതാക്കണോ യാമിമോൾ നല്ല കുറുമ്പ് പിടിച്ച് കരയുന്നുണ്ട്. കുറുമ്പ് പിടിച്ച് കരയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചിട്ട് അവൾ ഉറങ്ങിയിരുന്നില്ല, ഉറക്കത്തിൽ നിന്ന് എടുത്ത് പോകുന്നതുകൊണ്ടുള്ള കുറുമ്പാണ്. പിന്നെ നോക്കി എന്തൊക്കെയാണ് സാധനങ്ങളൊക്കെ വേണം, പക്ഷെ ഒന്നും ഒക്കെ വേണ്ട, ഒക്കെ അതൊക്കെ എടുത്ത് വലിച്ചിട്ട് ഇടണം എന്നൊക്കെയാണ് പറഞ്ഞത്. അതിൻ്റെ കുറുമ്പാണ്, ഉറക്കത്തിൻ്റെ കുറുമ്പാണ്, വേറെ ഒന്നുമില്ല. പൊതുവേ മുപ്പത്തിരി കൂളാണ്, പക്ഷേ ഇങ്ങനെ ഈ ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് നല്ല വയലൻ്റായിട്ടോ. അപ്പോൾ അതാക്കണം ആ ഷോപ്പാണ് ഇളക്കി മറിച്ചെന്ന് പറയാം. പക്ഷേ ഇങ്ങനെ ഇതിൽ അതിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും നോക്കിയില്ല, അതാണ് കരഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ച് ഓടി ഓടിപ്പോയി. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്.